കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൂതിപ്രകാരമാണ് ഐക്യത്തിൻ്റെ കുടുംബം. ഇന്ന് ഏറ്റവും അധികം കുടുംബങ്ങൾ തകരുവാൻ പ്രധാനപ്പെട്ട കാരണം പ്രാർത്ഥനയില്ലാത്തതല്ല പ്രിയപ്പെട്ടവരെ, സമ്പത്തില്ലാത്തതല്ല, അറിവില്ലാത്തതല്ല, എവിടെയൊക്കെയോ ഐക്യം നഷ്ടപ്പെട്ടു പോയി. ഭിന്നത എവിടെയുണ്ടോ അവിടെ തിന്മയ്ക്ക് കടന്നു വരാൻ ഒരു വാതിൽ തുറക്കുകയാണ്. എന്നാൽ ഐക്യം എവിടെയുണ്ടോ അവിടെ കർത്താവ് കടന്നു വരിക തന്നെ ചെയ്യും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം വാക്യം, ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏതൊരു കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. പ്രിയപ്പെട്ടവർ, ഇതൊരു വാഗ്ദാനമാണ്. ഈ വാഗ്ദാനത്തെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഭാര്യ ഭർത്താക്കന്മാരെ, നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ അനുരഞ്ജനപ്പെടുക, കർത്താവുമായി അനുരഞ്ജനപ്പെടുക, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്രകാരം തന്നെ ഭാര്യയും ഭർത്താവും ഐക്യപ്പെടട്ടെ, മക്കളും മാതാപിതാക്കളും ഐക്യപ്പെടട്ടെ. അവിടെ അത്ഭുതങ്ങൾ സംഭവിക്കും. അവിടെ നമുക്കെതിരെയുള്ള പിശാചിൻ്റെ കെണികൾ തകരാൻ തുടങ്ങും. പരിശുദ്ധാത്മാവിൻ്റെ ഈ ആഹ്വാനം സ്വീകരിക്കുക പ്രിയപ്പെട്ടവരെ. കരങ്ങൾ കോർക്കുക. കരങ്ങൾ കോർത്ത് ഒരുമിച്ച് യേശു നാമത്തെ വിളിക്കാൻ തുടങ്ങുന്ന കുടുംബത്തിൽ സ്വർഗ കവാടം തുറന്ന് കർത്താവ് ഇറങ്ങി വരും. അവരെ ആവശ്യങ്ങളിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും. അവരെ നിത്യജീവന്റെ പാതയിൽ കർത്താവ് നയിക്കുക തന്നെ ചെയ്യും. ഞാൻ അറിയുന്നൊരു കുടുംബമാണ് ജോർജ്, ഡോക്ടർ ജോർജ് കോനൂർ കുടുംബം. നമുക്കെല്ലാവർക്കും അറിയാം, ആ ഡോക്ടർ ന്യൂറോ സർജനാണ്, വളരെ പ്രധാനപ്പെട്ട വ്യക്തി. ഈ സഹോദരൻ്റെ, ഈ ഡോക്ടറിൻ്റെ ജീവിതത്തിൽ ആ ഡോക്ടർ ഇപ്രകാരമാണ് അനുഭവം പങ്കുവച്ചിട്ടുള്ളത്. ഈ ഡോക്ടർ ജനിക്കുമ്പോൾ അവരുടെ മാതാപിതാക്കൾ കാണുകയാണ്, ഈ കുഞ്ഞ് പ്രത്യേകമായൊരു അവസ്ഥയാണ്, വലിയൊരു തല, ചെറിയൊരു ഉടലാണ്. അനേകർ ചിന്തിച്ച് ഇപ്രകാരം നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന് എന്തുകൊണ്ട് ഇപ്രകാരം ഒരു കുഞ്ഞ് ഉണ്ടായി? ഡോക്ടേഴ്സ് പറഞ്ഞു യാതൊരു ചാൻസ് സാധ്യതയുമില്ല, മൂന്നോ നാലോ മാസങ്ങൾക്കുള്ളിൽ ഈ കുഞ്ഞ് മരിച്ചു പോകും. എന്നാൽ ജോർജ് കോനൂരിൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. അവർ കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമായിരുന്നു. ആ ഭാര്യ ഭർത്താവിനെ ബലപ്പെടുത്തി. ഭർത്താവിന് പറഞ്ഞു, ചേട്ടാ വിഷമിക്കരുത്, ഇതൊരു അത്ഭുതത്തിന് വേണ്ടി കർത്താവ് നൽകുന്നൊരു പരിശോധനയാണ്, നമുക്കൊരുമിച്ച് കരം കോർക്കാം. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിനെ അവർ സ്വന്തം ഭവനത്തിൽ ആ പ്രാർത്ഥന മുറിയിൽ ഒരു വെള്ളത്തുരി ഒരു വെള്ള തുണി വിരിച്ച് ആ കുഞ്ഞിനെ അവിടെ കിടത്തി ഭാര്യയും ഭർത്താവും ഒരുമിച്ച് കരം കോർത്ത് പിടിച്ച് കർത്താവിനെ ആരാധിക്കുകയാണ്.
സ്വർഗത്തിൻ്റെ അഭിഷേകം അവിടേക്ക് ഇറങ്ങി വന്നു. മെഡിക്കൽ സയൻസ് പറഞ്ഞിട്ടുള്ള സകലതും മാറ്റിമറിക്കുന്ന ദൈവശക്തി അവിടെ വെളിപ്പെട്ടു. ഉത്ഥാന ശക്തി അവിടെ വ്യാപരിച്ചു. ഈ കുഞ്ഞിന് പടിപടിയായി മാറ്റം വന്നു, മാറ്റം വന്നു, മാറ്റം വന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ആ ശരീരം സാധാരണ ഒരു കുഞ്ഞിൻ്റെ ശരീരമായി. ഈ കുഞ്ഞ് പഠിക്കാൻ തുടങ്ങി. ആദ്യമെല്ലാം വളരെ പിന്നിലായിരുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് ആ കുഞ്ഞിനെ പഠിപ്പിച്ചു. ഏശയ്യാ അമ്പത്തിനാല് പതിമൂന്ന്, കർത്താവ് തൻ്റെ പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്കുള്ള കുട്ടികളെ കർത്താവിൻ്റെ ആത്മാവ് പഠിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, അവർ തകർന്നു പോകുകയില്ല. മാതാപിതാക്കൾ ഐക്യത്തിലാണെങ്കിൽ മക്കൾ വഴിതെറ്റിപ്പോകുകയില്ല. നമ്മൾ ഭിന്നതയിലാണെങ്കിൽ വരാൻ പോകുന്ന അവരെ കുടുംബജീവിതത്തെ അത് ബാധിക്കുമെന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് ഇപ്പോൾ ദൂത് നൽകുകയാണ്. നമ്മൾ ഭിന്നതയിലാണെങ്കിൽ നമ്മുടെ മക്കളുടെ ജീവിതം അപകടത്തിലായിരിക്കും. എന്നാൽ നമ്മൾ ഐക്യത്തിൽ പ്രാർത്ഥിക്കുന്ന കുടുംബമാണെങ്കിൽ നമ്മുടെ മക്കളുടെ കുടുംബത്തെ കർത്താവ് പരിപാലിക്കുക തന്നെ ചെയ്യും. ഈ കുഞ്ഞിനെ കർത്താവ് സൗഖ്യം നൽകുകയാണ്. സൗഖ്യം നൽകുക മാത്രമല്ല, ഒരു അത്ഭുതമായി മാറ്റുകയാണ്. പിന്നീട് കുഞ്ഞ് തീരുമാനമെടുത്തു. അനേകർ ഇത് വേദനിക്കുകയാണ്, എനിക്കൊരു ഡോക്ടറാകണം. കർത്താവ് അവനെ പഠിപ്പിച്ച് ഒരു ഡോക്ടറാക്കി. അനേകം വേദനിപ്പിക്കുന്ന അനേകം വേദനിക്കുന്ന കുടുംബങ്ങളെ ഇന്ന് ആ ഡോക്ടറിലൂടെ കർത്താവ് സൗഖ്യം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് നൽകുന്ന ദൂതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിലായിരിക്കുക. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം. പ്രിയപ്പെട്ടവരെ, അവിടെ തിരുകുടുംബത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നു, ഐക്യത്തിൻ്റെ കുടുംബം. അവിടെ ഏകദേശം പന്ത്രണ്ട് പ്രാവശ്യമാണ് ഇപ്രകാരം എഴുതി വെച്ചിട്ടുള്ളത്, അവർ അവർ ഒരുമിച്ച്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഒരുമിച്ചായിരുന്നു. അവിടെ വെച്ചിട്ടാണ് ഇതാ ഉണ്ണി യേശുവിനെ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് കാണാതാവുകയാണ്. ഈ സമയത്ത് അവർ ഒരുമിച്ച് ഇതാ യേശുവിനെ അന്വേഷിക്കുകയാണ്. ശേഷം ലൂക്ക രണ്ടാമത് നാൽപ്പത്തി എട്ടാം വാക്യം, ഉണ്ണി യേശുവിനെ കണ്ടെത്തുമ്പോൾ പരിശുദ്ധ ഇപ്രകാരമാണ് പറയുന്നത്, നിന്റെ പിതാവും ഞാനും നിന്നെ ഉത്കണ്ഠയോടെ അന്വേഷിച്ചു. പ്രിയപ്പെട്ടവർ, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്കാണ് ഗബ്രിയേൽ മാലാഖ ഇറങ്ങി വന്നിട്ടുള്ളത്. വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുള്ളത് പരിശുദ്ധ അമ്മയ്ക്കാണ്. എന്നാൽ പരിശുദ്ധ അമ്മ ഒരു ഭാര്യയുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഒരു അമ്മയുമായിരുന്നു. അമ്മ നമുക്കൊരു മാതൃകയാണ്. കുടുംബങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മാതൃകയാണ് പരിശുദ്ധ കന്യകാമറിയം. അമ്മ എന്താണ് പറഞ്ഞത്? ഞാനും നിന്റെ പിതാവും എന്നല്ല, നിന്റെ പിതാവും ഞാനും. ഔസേപ്പിതാവിന് കൊടുക്കേണ്ട മാന്യത പരിശുദ്ധ അമ്മ അവിടെ കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഒരു ഭർത്താവിന് കൊടുക്കേണ്ട മാന്യത ഭാര്യ കൊടുക്കുമ്പോൾ, ഒരു ഭാര്യയ്ക്ക് കൊടുക്കേണ്ട മാന്യത ഒരു ഭർത്താവ് കൊടുക്കുമ്പോൾ, ഒരു മകന് ഒരു മകളിന് കൊടുക്കേണ്ട മാന്യത അവർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗം സന്തോഷിക്കുകയാണ്.
ഐക്യത്തോട് നിൽക്കുന്ന കുടുംബങ്ങൾക്ക് മാത്രമാണ് പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും എല്ലാം സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അഞ്ചാമത്തെ ദൂത് നമുക്ക് വളരെ സ്നേഹത്തോടെ നമുക്ക് സ്വീകരിക്കാം, ഐക്യത്തോടെ നമുക്കായിരിക്കാം. സകല മേഖലകളിലും കർത്താവ് നമുക്ക് വഴികൾ തുറന്നു തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റൈസപ്പ് എന്ന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനുള്ള ഈ ദൂതുകൾ നമുക്ക് നൽകുമ്പോൾ നമ്മൾ മാത്രമല്ല ഇത് സ്വീകരിക്കേണ്ടത്, അനേകർക്ക് ഈ ശുശ്രൂഷ നമുക്ക് പങ്കുവയ്ക്കാം. ഈ ചാനലിലൂടെ, ബത്ലഹേം ചാനലിലൂടെ കർത്താവിൻ്റെ ആത്മാവ് ഈ ശുശ്രൂഷ നമുക്ക് നൽകുമ്പോൾ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളിയാകാം. അനേകരോട് ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങൾ പറയണം, ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമുക്കൊരുമിച്ച് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. കർത്താവ് യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ ബത്ലഹേം ടെലിവിഷനിലൂടെ റൈസപ്പ് എന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല കുടുംബങ്ങൾക്ക് വേണ്ടി സമയം യേശുനാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കൃപയും അഭിഷേകവും കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ. ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ നേരിടുന്ന സകല പ്രതിസന്ധികളിലേക്കും പരിശുദ്ധാത്മാവ് കടന്നു വരണമേ. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട് വചനത്തിന്റെ വാഗ്ദാന പ്രകാരം പൈശാചിക പീഡകൾ മാറിപ്പോകട്ടെ. കുടുംബത്തിന്റെ ഭിന്നതകൾ, വഴക്കുകൾ, വിദ്വേഷങ്ങൾ മാറിപ്പോകട്ടെ. രോഗപീഠകളിൽ അത്ഭുത സൗഖ്യം കൊടുക്കണമേ. സാമ്പത്തിക മേഖലയിൽ ഉണർത്തണമേ. എല്ലാ ബാധ്യതകളിലേക്കും ദൈവത്തിന്റെ ശക്തി ഇറങ്ങട്ടെ. എല്ലാ നുകങ്ങളും തകരട്ടെ. മക്കളെ പ്രതി വേദനിക്കുന്ന മാതാപിതാക്കളിലേക്ക് ദൈവകൃപ ഇറങ്ങി വരട്ടെ. മാതാപിതാക്കളെ പ്രതി വേദനിക്കുന്ന കുട്ടികളിലേക്ക് ദൈവകൃപ ഇറങ്ങി വരട്ടെ. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ സഭയിൽ എഴുന്നേൽക്കട്ടെ. അനേകം തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ടെ. യേശുനാമത്തിൽ യേശയ്യാ അമ്പത്തെട്ട് പന്ത്രണ്ട് വചനപ്രകാരം സകല കുടുംബങ്ങളെയും അനുഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധാത്മാക്കളെ, മാലാഖമാരെ, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.